Hi guys, Maijo FK. ഇപ്പോൾ ചാള പീര ഒതുക്കിയത്. അപ്പോൾ ചാള പീര ഒതുക്കാനായിട്ടൊരു ഇത്തിരി പണിയുണ്ട് കേട്ടോ. പണിയാണ് ഇപ്പോൾ കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ചാള വെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. 1 കിലോ ചാളയുണ്ട്. അത് അടപ്പ് കത്തിച്ച് പാത്രം വെച്ച് പാത്രത്തിലേക്ക് ചാളയിട്ട് മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി അതും ഇട്ട് ഒരു കഷ്ണം പുളി ഇട്ടിട്ട് ഇത് പുഴുങ്ങിയെടുക്കണം. നല്ലോണം വേവിക്കണം. ശരിക്ക് വേവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മുള്ളുമ്മേന്ന് ഈ സാധനം വിടിയിപ്പിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അത് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കണം. അപ്പോൾ അതിനോടൊപ്പം മസാല എന്ന് പറയാൻ 2 വെളുത്തുള്ളി, ഒരു പച്ചമുളക്, 2 കഷ്ണം ഇഞ്ചി, ചുമന്നുള്ളി ഒരു 8 എണ്ണം, ഇത് മിക്സിയിലടിച്ച് എടുക്കണം. എന്നിട്ട് ആ പുഴുങ്ങാൻ വെച്ചേക്കണ ചാളയിലേക്ക് വെളുത്തുള്ളി അടിച്ച് തീർണം. അത് അതിലേക്ക് നല്ലോണം വേകട്ടെ. ഒരു മുറി തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്, ചിരണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചാള പുഴുങ്ങാൻ വെച്ചേക്കണത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇതുമ്മേന്ന് നമുക്ക് വിടിയിപ്പിച്ചെടുക്കണം മുള്ളുമ്മേന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ ഒരു കത്രിക ഒരു സ്പൂൺ എടുത്ത് വെച്ചിട്ട് സംഭവം വിടിയിപ്പിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം വിടിയിപ്പിച്ചെടുക്കണം. പിള്ളേർക്ക് കൊടുക്കാനായിട്ടേ മുള്ള് പറ്റൂല. വലിയ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മുള്ള് കളയണമെന്നില്ല, അവർക്കത് കഴിക്കാം, ചവച്ച് തിന്നാം, കുഴപ്പമില്ല. പിള്ളേരൊക്കെ വരുമ്പോൾ അത് നമ്മൾ ഇതേപോലെ മാറ്റിയെടുത്ത് കൊടുക്കണമായിരിക്കും നല്ലത്. അപ്പോൾ ആ അടപ്പ് കത്തിച്ച് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അടത്തിയെടുത്ത ചാള ഇടാം. ഒരു മുറി തേങ്ങ ചിരണ്ടി വെച്ചത് അതും നമുക്ക് അതിലേക്ക് ഇടാം. ഒരു മുറിയല്ല, ഒരു തേങ്ങ. അങ്ങനെ അത് നല്ലോണം ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഒരു വലിയ സ്പൂണ് എണ്ണയും ഒഴിച്ചു കൊടുക്കണം, വെളിച്ചെണ്ണ. അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ബെൽ ബട്ടണും കൂടെ അമർത്തണം.